ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തായി എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, അനക്കും സുഖന്നെ. ഇത് എന്താന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ചെറിയ മോന് നടുവിലത്തെ മോന് ഗൾഫിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞങ്ങളുടെ ഫാമിലിയിൽ എൻ്റെ മാപ്പിളുടെ ഫാമിലിയിൽ മംഗലമുണ്ട്. അതിന് വേണ്ടിയിട്ട് എൻ്റെ മക്കൾ എല്ലാവരും പെരുന്നേരിക്കൊണ്ടായി മൂന്നാളും. അങ്ങനെ എൻ്റെ ചെറിയ മോനെ വിളിക്കാൻ പോന്നെ. പോന്ന രാത്രി ഒരു മണിക്ക് പോന്ന നടുവിലത്തെ മോനെ ഓൻ്റെ ചങ്ങായിൻ്റെ ഒക്കത്തെ പോന്ന. അങ്ങനെ പോയിട്ട് രാവിലെ ഒരു മണിക്ക് പോയിനിടുന്ന് നാല് മണിയാകുമ്പോൾ അവിടെ ലാൻഡാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ നാല് മണിയാകുമ്പോൾ അങ്ങ് എത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവർ. അങ്ങനെ ഞാനും മരിയോടും എല്ലാവരും പോയി. അങ്ങനെ പോയിട്ട് കണ്ണൂർക്ക് എത്താനാകുമ്പോൾ നോക്കിയെല്ലാം ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് എത്താനായി. എത്താൻ നല്ല പാങ്ങായി പോകുമ്പോഴൊക്കെ നല്ല നല്ല പാങ്ങായി. രാത്രി നല്ല ഇതാണല്ലേ നമുക്ക് പോകാൻ, നല്ല പാങ്ങാന്നല്ലേ. അങ്ങനെ ഇത് എയർപോർട്ടിൻ്റെ അടുത്ത് എത്താനായി. എത്താനായിട്ട് എനിക്ക് എത്താനാകുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്തത് തന്നെ. രാത്രിയല്ലേ, നല്ല വെളിയെല്ലാം കാണും, നല്ല പാങ്ങ് കാണുന്നിടെല്ലാം ചന്തയിന്. അങ്ങനെ അങ്ങ് പോയിട്ട് എയർപോർട്ടിനകത്ത് എൻ്റെ ചങ്ങായിയും പിന്നെ എൻ്റെ മച്ചുവിൻ്റെ മോനും ഉണ്ടായി, അനിയന് അനിയൻ്റെ മോനുണ്ടായി, ഓനും പിന്നെ പിള്ളേരും ഞങ്ങളെല്ലാവരും പോയെ. അങ്ങനെ പോയിട്ട് അവിടെ കാറെല്ലാം വെച്ചിട്ട് ഞങ്ങൾ പിന്നെ പോയിട്ട് കുറേ നേരം കാത്ത് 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 കാത്തിട്ട് സിറാജിനെ കാണുന്നേ ഇല്ല. എൻ്റെ നടുവിലത്തെ മോൻ്റെ പേര് സിറാജ്, ഓനെ കാണുന്നേ ഇല്ല. ഞങ്ങൾ പിന്നെ സൗദിയിലത്തെ ഇതും വന്നല്ലേ, പിന്നെ പ്ലെയിന് എല്ലാം വന്നതിൽ പിന്നെ ഞങ്ങൾക്ക് എന്തിപ്പാ എന്തിപ്പാ ഇങ്ങനെ ഒരു ടെൻഷനായി. പിള്ളേർ അങ്ങനെ തന്നെ രണ്ട് പുള്ളിയോ വലിയോള് ആപ്പാനെ കെട്ടിപ്പിടിക്കുക ആപ്പാനെ കെട്ടിപ്പിടിക്കുക ഇങ്ങനെ കാത്തിന് നിന്ന് ആപ്പാനെ കാണുന്നില്ല ആപ്പാനെ കാണുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൾക്കെന്തോ ഒരു ബേജാറ് ടെൻഷനിലായി. പിന്നെ വയ്യക്കല്ലേ ഇനിയൊരു പ്ലെയിന് വരാനുണ്ട് എന്നെല്ലാം ഓറ് ഇങ്ങനെ പറഞ്ഞ്. ഓന് കുവൈത്തിലുള്ളത്. അങ്ങനെ നോക്കുമ്പോഴേക്ക് വന്നത് എൻ്റെ വലിയ മോന് സർപ്രൈസായിട്ട് വന്നു. ഞങ്ങൾക്ക് തന്നെ വീഡിയോ കൂടെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വരുന്നു ചെന്നാൾ വന്നിട്ടില്ല, വരുന്നില്ല എന്ന് ഞാൻ വരുന്നില്ല അമ്മാന്ന് ചെല്ലിയ മോന് വന്നെൻ്റെ വലിയ മോൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നിട്ട് രാവിലെ ആയി, രാവിലെ ഏഴേ കാലെന്തോ ആയി. പിന്നെ ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് പിന്നെ ചായ കുടിക്കാനായിട്ട് കയറിയ. ഇതൊന്നുമില്ല, കോഴി ഇറച്ചി അങ്ങനത്തെ ഒന്നുമില്ല, വെജിറ്റേറിയൻ പച്ചക്കറീൻ്റെ തന്നെ ഹോട്ടൽ. ഭയങ്കര ഭയങ്കര തിരക്കാണ് ഞങ്ങളുടെ സ്വാമിമാർ വേറെ എല്ലാം ഉണ്ടായിന്. അതിൽ ഞങ്ങൾ പരക്കൊരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പരക്കെത്തീന്. എത്തിയിട്ടായിട്ട് ഈ പിള്ളേർക്ക് പിന്നെ രണ്ട് എൻ്റെ വലിയ പുള്ളി പൊളിക്കി മുട്ട ഇത് പെട്ടി പൊളിക്ക് ബാപ്പ പെട്ടി പൊളിക്ക് ബാപ്പ, ഓളെ ബാഗെല്ലാം ഉണ്ടല്ലോ അതിൽ, എൻ്റെ ബാഗ് കാണിക്ക് ബാപ്പ ഇങ്ങനെ ചെല്ലുന്നു. പിന്നെ ഓന് വന്നതിൻ്റെ ക്ഷീണവും അത് ഇതെല്ലാം ആയിട്ട് വേക്കൊക്കെ ഇത് പൊളിച്ചിട്ട് കൊടുത്ത്. ഒക്കെ പ്ലേറ്റ് ഉണ്ടെന്ന് ചെല്ലായി.
അമ്മ പോയിട്ടുണ്ടായി.
എവിടേക്ക് പോയമ്മ? എയർപോർട്ടിൽ. എന്ത് കൊണ്ടുവന്നെ എനിക്ക്?
ഫ്ലൈറ്റ്,
വേറെ എന്തെല്ലാം കൊണ്ടുവന്നെ?
ബാഗ്.
ഇഷ്ടായാ?
ഞാൻ ആദ്യത്തേക്ക് കൊണ്ടിനി തന്നെ ഓളെ കൊണ്ട് വരുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം.
അക്കട അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിന്, എല്ലാവരും ലൈക്ക് ഇടിയായിരിക്കാവോ നോക്കിയിട്ട്. അങ്ങനെ എൻ്റെ എളാപ്പാൻ്റെ അവിടെ സുന്നത്ത് മംഗലം തൊട്ടിലിടുന്നേ ഉണ്ടായിന്. അങ്ങനെ എൻ്റെ മോനേല് നിങ്ങൾ പോയിട്ട് വരും, ഞങ്ങൾക്ക് കഴിഞ്ഞില്ല തലമ്പലാന്ന്. അങ്ങനെ അങ്ങ് റിക്ഷാക്കിയിട്ട് പോയ. പോകുമ്പോൾ ഒരു മണിയാവാനായിന്. വന്നിട്ട് പിന്നെ വന്നതിൻ്റെ ക്ഷീണം അത് ഇതെല്ലാം ആയിട്ട് ചോറും കറി എന്താക്കിയിട്ടില്ല ഇനി. അങ്ങനെ പോയിട്ട് അങ്ങനെ കിടാ തൊട്ടിലിടുന്നേ ഉണ്ടായി. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഞങ്ങൾ പിന്നെ റിക്ഷാക്കിയിട്ട് തന്നെ പോയ. റിക്ഷാക്കിയിട്ട് പോയിട്ട് അവിടെ ഭയങ്കര ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി പാട്ടാറും എല്ലാം ഉണ്ടായി, പാട്ടാറും അതുപോലെ. പിന്നെ അതൊക്കെ കിടായിന് എല്ലാവരും മാല ഇടുന്നതും. അങ്ങനെ പിന്നെ എന്താക്കി ഞങ്ങൾ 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 ബൈക്കായിരുന്നു. ക്ഷീണമായിട്ട് കഴിഞ്ഞില്ല. രാത്രിയിൽ അങ്ങനെ എല്ലാം പോയിട്ട് പിന്നെ ഇല്ല. അങ്ങനെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ തൊട്ടിൽ ആണ് കുഞ്ഞ്. പിന്നെ ബൈക്കായിരുന്നു ഞങ്ങൾ. ബൈക്കായിരുന്നിട്ട് മണി ഒന്നര രണ്ട് മണിയാവാനായി. പിന്നെ എൻ്റെ അനിയത്തിയരെല്ലാവരും, പിന്നെ എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരെല്ലാവരും ഉണ്ടായി, എല്ലാവരും ഉണ്ടായി. ഉപ്പാൻ്റെ കുടുംബക്കാർ, എൻ്റെ കുഞ്ഞുമാനെയും കുഞ്ഞുമാനെ മക്കളെ, എളാപ്പാനെ മക്കളെ എല്ലാവരെയും കണ്ട് കുറേ നാളിങ്ങനെ കൂടിയിട്ടമ്മനല്ലേ എല്ലാവരെയും നമുക്ക് കാണുന്നത്. പിന്നെ അങ്ങനെ പിന്നെ അതാ സീർണിയും തന്ന് ഞങ്ങൾ പിന്നെ വേഗം വന്നിന്. ഓനോട് ഒറ്റക്കുണ്ടല്ലേ, എന്നിട്ട് വേഗം വന്നിന്. പിന്നെന്താ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് എല്ലാം.